ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഇംഗ്ലണ്ടുകാരുടെ ഒരു അടിപൊളി വീടാണ്. പത്തൊമ്പതര സെന്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമുള്ള വീട്, വെറും മുപ്പത്തേഴ് ലക്ഷം രൂപക്ക്. കേട്ടോ, പറമ്പിലാണെങ്കിൽ ഇല്ലാത്ത ഫ്രൂട്ട്സിന്റെ മരങ്ങളില്ല. തെങ്ങ്, മാവ്, റംബൂട്ടാൻ, സീതപ്പഴം എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇഷ്ടം പോലെ തെങ്ങും കവുങ്ങും എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. എല്ലാവരും ലൈക്ക് അടിക്കുമെന്ന് എനിക്കറിയാം, എന്നാലും ലൈക്ക് അടിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരും കൂടി ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കണേ. കാരണം ഇതേ കൊടുത്ത അടിപൊളി വീടൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കേട്ടോ, പത്തൊമ്പതര സെന്റ് സ്ഥലമുണ്ട്, അതും ടാർ റോഡ് ഫ്രണ്ടേജിൽ. കേട്ടോ, മുറ്റത്താണെങ്കിൽ വറ്റാത്ത കിണർ. കേട്ടോ, ആ നേരെ കാണുന്നത് പലചരക്കടയാണ്. ആ ഷട്ടർ കാണണ്ട, രണ്ട് ഷട്ടർ, അത് പലചരക്കട. അത് വീട്ടിലത്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ വാദിക്കാൻ തന്നെ വാങ്ങിക്കുക. കാണുന്നത് ഇഷ്ടം പോലെ കവുങ്ങ്. ഇത്ര വില കുറവിനൊരു വീട് എവിടെ കിട്ടും? പത്തൊമ്പതര സെന്റ് സ്ഥലം, അത് ചുറ്റുമതിലോട് കൂടി നാല് വശം മതിലും കെട്ടിയിട്ടുണ്ട്, ഗേറ്റ് എല്ലാം ഉള്ള വെൽ സെറ്റപ്പ്. പിന്നെ ഈ പറമ്പിൽ കാരണം ഇത് നോക്കാനൊന്നും ആളില്ലാത്ത കാരണമാണ് ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഈ പുല്ലൊക്കെ പിടിച്ചിറക്കണം. നിങ്ങളിത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് എന്തൊക്കെ മരം നിർത്തണം അതൊക്കെ നിർത്തി തരും. എന്താ സീതപ്പഴം ഉണ്ടാക്കി കിടക്കണ്ട, ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടക്കണ, അത്ര നല്ല മണ്ണാണ്. ഇന്ദൂരം നോക്കി, ഒരു ചെറിയ മരമാണെന്ന് ആലോചിക്കണ വേണ്ട. ഈ ചെറിയ മരത്തിന് കണ്ട നിറച്ചുണ്ടാക്കി കിടക്കണം. അതിന്റെയൊക്കെ വലിപ്പം കണ്ട, നമുക്ക് കടയിൽ നിന്ന് മേടിക്കണേലും വലിപ്പമാണ്. അതേ കൂടെ ഇഷ്ടം ഒരു വീട്ടിലത്തൊക്കെ ആവശ്യമുള്ള കൂടുതൽ തേങ്ങ കിട്ടും, ഇഷ്ടം പോലെ തേങ്ങ. ദേ വാഴ, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഈ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ, അതൊക്കെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് തരുന്നെങ്കിൽ ഇഷ്ടം പോലെ ജാതി. അപ്പൊ വരുമാനം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനമുണ്ട്. ഇവര് യു കെയിൽ സെറ്റിലായി, അത് കാരണമാണ് ഇപ്പൊ ഈ വീട് കൊടുക്കണത്. കേട്ടാ, ഇത്രയും സെറ്റപ്പ് ആയിട്ട്. പിന്നെ ഈ വീട്, ഈ വീടിന് ഇത്തിരി പെയിന്റിങ്ങിന്റെ പെയിന്റിങ് ഇത്തിരി അഴുക്ക് പിടിച്ചിട്ടുണ്ട്, അത് ഫുള്ള് പെയിന്റ് ചെയ്ത് തരും. എന്താ റംബൂട്ടാനൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട, ഇഷ്ടം പോലെ റംബൂട്ടാൻ. അതെ ഈ വീടിന്റെ മുകളിൽ നിന്ന് കൈ കൊണ്ട് പറിക്കുക, കാരണം നിലത്ത് കിടക്കണാണ്. ഇത് കാർ പോർച്ച്, നാല് ബെഡ്റൂമുള്ള വീട്. സിറ്റ് ഇങ്ങനെ അകത്തോട്ട് കയറി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. കാരണം സിറ്റ് ഔട്ടൊക്കെ നോക്കി എന്താ ഒരു സെറ്റപ്പ് നോക്കി, ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ്. അതെ ചാരുപടി കാര്യങ്ങൾ ഇവിടേക്ക് ഇങ്ങനെ സാധനങ്ങൾ കിടക്കണേ. ഇതെല്ലാം മാറ്റി നിങ്ങൾക്ക് ക്ലീൻ ആക്കി തരും. അത് ഇത് കംപ്ലീറ്റ് വൈറ്റ് അടിച്ച് ഇതിന്റെ അഴുക്കെല്ലാം മാറ്റി സെറ്റാക്കി തരണം. ഹാളൊക്കെ നോക്കില്ലേ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. എന്താ ഒരു വലിപ്പം നോക്കി, വേണ്ട, അത്രയും വലിപ്പത്തിൽ കിടക്കണേ. കണ്ട, നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ.
നിങ്ങൾ തന്നെ കാണണ്ട, നിങ്ങൾ ലാഭമാണോ അല്ലേ എന്നൊന്ന് പറഞ്ഞാൽ മതി. ഇത് കണ്ട, ഇഷ്ടം പോലെ സ്പേസ് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അറേഞ്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം. ഇനി ഒരേ ബെഡ്റൂമായിട്ട് കാണാം. കണ്ടോ, നിങ്ങളുടെ ഒരു ബെഡ്റൂമായിട്ട് കാണുന്നത്. അവിടെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം. അവിടെ ഉള്ള റിലേഷൻ്റെ ഫാദർ അവിടെ റെസ്റ്റ് ചെയ്യേണ്ടത് കാരണം ഞാനത് അകത്തോട്ട് അധികം എടുക്കാഞ്ഞത്. നിങ്ങൾ വരുമ്പോൾ നേരിട്ട് കാണാം നിങ്ങൾക്ക്. ഈ റൂം അടച്ചിട്ടേക്കണേണ്ട, ഇതിൻ്റെ അകത്ത് അവരുടെ സാധനങ്ങളൊക്കെ വെച്ചേക്കണം. അവർ യു കെയിലാണ്, അത് കാരണം തുറന്ന് കാണിക്കാൻ ഒരു നിർവാഹമില്ല. ഇപ്പൊ രണ്ട് റൂം ഇപ്പൊ നിങ്ങൾ കണ്ടേ. നിങ്ങൾ വരുമ്പോൾ അതൊക്കെ തുറന്ന് കാണിക്കാനുള്ള സെറ്റപ്പ് ഞാൻ ചെയ്തു തരാം. ഏഹ് ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് വൈറ്റ് അടിച്ച് നിങ്ങൾക്ക് വെളുപ്പിച്ച് തരും. നല്ല പ്യൂർ വീടാക്കി തരാം. നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് പറഞ്ഞാൽ മതി, അതേ കൂട്ട് നമ്മൾ ചെയ്തു തരും. ഇത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഉണ്ടോ, അത്യാവശ്യം ഒരു ഇപ്പൊ താഴത്തെ നിലയിൽ ഇപ്പൊ മൂന്ന് ബെഡ്റൂം കണ്ടില്ലേ? ഒരെണ്ണം മൂന്ന് ബെഡ്റൂം കാണില്ല, കാരണം ഞാൻ പറഞ്ഞില്ല അവരുടെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് അത് പൂട്ടിയിട്ടേക്കണേണ്. അപ്പൊ അത് കാരണം നമുക്കത് കാണിക്കാൻ പറ്റാഞ്ഞത്. അത് നിങ്ങൾ കാണാൻ വരുമ്പോൾ അത് മൊത്തം കാണാനുള്ള ഒരു സെറ്റപ്പ് ഞാൻ ചെയ്തു തരാം. അപ്പൊ ഇത്രയും പത്തൊമ്പതര സെന്റ് സ്ഥലവും ഈ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള വീട് കണ്ട. കിച്ചണൊക്കെ കണ്ട, കിച്ചണ് കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ടത്. അതൊക്കെ നിങ്ങൾ നിങ്ങൾ കാരണം മുപ്പത്തേഴ് ലക്ഷം രൂപ ഇത്രയും സെറ്റപ്പുള്ള വീട് കിട്ടണല്ലേ. അപ്പൊ നിങ്ങൾ ഇത്തിരി പൈസ മുടക്കി മറ്റേ നിങ്ങളുടെ ഫണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാണ്ട്. സ്റ്റോർ റൂം, തീ കത്തിക്കാനുള്ള അടപ്പ് ഇപ്പുറത്തുണ്ട്, പുകയില്ലാത്ത അടപ്പാണ്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്, എല്ലാം സെപ്പറേറ്റ് ആണ്. ഈ ഇപ്പുറത്തോട്ട് പുകയും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് ഉണ്ട് കണ്ടാ. ഇവിടെ ആണെങ്കിൽ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഇതാണ് വർക്കിംഗ് സ്പേസ്. അത്യാ ഇതൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളിരിക്കണം. ഇതെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് പക്കയ്ക്ക് കൈ തരും, പെയിന്റും കൂടി അടിച്ചിട്ട് കൈ തരും കണ്ടാ. ഇതൊരു ടോയ്ലറ്റ് ആണിത്, സർവന്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. പുറത്തുറന്ന് സെറ്റ് ചെയ്തേക്കണാണ്. അപ്പൊ എല്ലാ സൗകര്യവും ഉണ്ട്. നമുക്ക് ഇതിന്റെ മുകളിലോട്ട് കയറാം. മുകളിലത്തെ നിലയിൽ, ഇതിന്റെ മുകളിലത്തെ നിലയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെയർ കേസ് റൂമാണുള്ളത്. അപ്പൊ നമ്മ കയറി ചെല്ലണ വഴി തന്നെ ഒരു റൂം പോലെ ഇറക്കാം. അതിനകത്ത് അവരിപ്പോ കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ട് താമസിക്കണേണ്. ആ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഇത് തൃശ്ശൂർ ആമ്പല്ലൂരാണ്ടാ ഇതിന്റെ ലൊക്കേഷൻ തന്നെ. തൃശ്ശൂർ ആമ്പല്ലൂർ ആലങ്ങാട്, ആലങ്ങാട് എന്നിട്ട് ആലങ്ങാട് നിന്ന് നേരെ റൈറ്റ് ഒരു രണ്ട് കിലോമീറ്റർ നേരിടണമെങ്കിൽ ഈ വീടായി കണ്ടാ. ഇവിടെ റൂമായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പൊ ഇതിപ്പോ ഓപ്പൺ ആയിട്ട് കിടക്കണ ഇങ്ങനെ കിടക്കണം. അതെ, ഓപ്പൺ ടെറസ് ഏരിയ. ഇതൊക്കെ ഒന്നുണ്ടല്ല, ഇതിനകത്തൊക്കെ ചെയ്ത് ഒന്ന് വാട്ടർ പ്രൂഫൊക്കെ അടിച്ച് ഒന്ന് പരിക്കാൻ കൊണ്ടിട്ട് തന്നെ കണ്ടില്ല, ഇത് ഒത്തിരി കൂടി മെനയായിട്ട് കിട്ടും.
കയ്യിൽ കാശുണ്ടെങ്കിൽ ഡ്രസ്സ് വർക്കും കൂടി ചെയ്യണമെങ്കിൽ അടിപൊളിയായി, ഒന്നും നോക്കാനില്ല. പിന്നെ കണ്ട റംബൂട്ടൻ കണ്ട താഴ്ത്താൻ ഉണ്ടാക്കി കിടക്കണം. ഇതൊക്കെ വെറുതെ കൈ കൊണ്ട് പറിച്ചെടുക്കുക. നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാനും നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാനുള്ള സെറ്റപ്പാണ്. പിന്നെ ഇപ്പൊ മഴ പെയ്തിട്ട് വെള്ളം കെട്ടി കിടക്കണം. ഞാൻ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഷൂട്ട് ചെയ്തേ. കണ്ടാ ഈ വീടിന്റെ ലുക്ക് നോക്കി. കണ്ട ഈ മതിലിനൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് ഏഹ് ഇപ്പൊ ഈ പായലൊക്കെ ഒന്ന് മറ്റേ വാട്ടർ പമ്പ് ഉപയോഗിച്ചൊന്ന് കഴുകി കളഞ്ഞ്, എടാ മുകളിലൊക്കെ കണ്ട ഇത്തിരി പായലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി സെറ്റപ്പ് ആക്കി ഇത്തിരി പെയിന്റ് അടിച്ച് ഒന്ന് സെറ്റാക്കണല്ലേ. ഇത് കണ്ടോ ഇഷ്ടം പോലെ തെങ്ങ്, തെങ്ങൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുറെ ഇഷ്ടം പോലെ കായ്ഫലമാണ്. അതായത് നമുക്കിപ്പോ വീട്ടിലൊക്കെ ആവശ്യമൊക്കെ ആവശ്യത്തിനുള്ള കറിക്കുള്ള തേങ്ങ എടുക്കുക, അത് കഴിഞ്ഞ് ബാക്കിയുള്ള തേങ്ങ വെട്ടി കൊപ്രയാക്കി കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി ആട്ടിക്കാനുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണയും കിട്ടും. പിന്നെ ഇഷ്ടം പോലെ കൃഷി ചെയ്യണം. നമുക്കിപ്പോ അത്യാവശ്യത്തിന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണ്ണാണ്. കണ്ടില്ല സീതപ്പഴമൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട, അവിടെയൊക്കെ ഇത്തിരി ചേമ്പും ചേനയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് വെണ്ടക്ക പയറ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത നല്ലത് കഴിക്കാം. ഈ കിണറൊക്കെ ഒന്ന് ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം. കാരണം അവർ ഇംഗ്ലണ്ടിൽ സെറ്റിൽഡാണ്, നോക്കാനൊന്നും ആരുമില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ചെയ്ത് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാം. അതേകൂടെ തന്നെ പറ്റുമെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിലത്തെ ആ ഒരു ഏരിയ കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ട് കളയാം. ഇന്റർലോക്കും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ സൈഡൊക്കെ ഒരു നാലടി വീതിക്ക് ഒന്ന് ചെറുതായിട്ട് ചെയ്തിട്ട് ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴ വെള്ളം വയ്ക്കുമ്പോഴൊക്കെ ഈ ഭിത്തിമിലോട്ട് ചെളി തെറിക്കൂല, മനസ്സിലായോ? അപ്പൊ ഈ വീടിന്റെ ചുറ്റിനും ഒരു നാലടി വീതിക്ക് ഇട്ടാൽ മതി, നാല് ടൈല് ആ ഒരു വീതിക്ക് അങ്ങനെ ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ഭംഗിയായി. അപ്പൊ ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉണ്ടായി. ഇതൊക്കെ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ സീതപ്പഴം എന്ന് പറഞ്ഞാൽ എന്ത് ടേസ്റ്റുള്ള സംഭവം എന്നറിയോ, നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. കണ്ടോ അതിനൊക്കെ വലിപ്പം കണ്ടു ഇപ്പൊ ആയി വരുന്നേ ഉള്ളൂ. കേട്ടോ ഇതാണ് ഒരു കണ്ടോ ചെറിയൊരു മരമാണ്. അപ്പൊ ഇത് തന്നെ ഇത്രയും കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത ഒന്ന് ആലോചിച്ച് നോക്കിങ്ങ. അത് നല്ല നമ്മ ഇതൊക്കെ നട്ട് അത് നമുക്ക് വീട്ടിൽ ഒഴിവ് സമയമില്ല, നമ്മുടെ ഗ്യാപ്പ് ടൈമിനൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ വെണ്ടയ്ക്കയും കുറച്ച് പയറും കുറച്ച് ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള കറിക്കുള്ള കാര്യങ്ങളെല്ലാനും അതിൻ്റെ അകത്ത് നടക്കും. മനസ്സിലായോ? നമുക്ക് വിഷമില്ലാത്ത നല്ല അതാണ് ഇത്തിരി സ്ഥലമുള്ള വീടുകൾ ചെയ്യണതിന്റെ മെയിൻ കാരണം. ഇതിപ്പോ ഇരുപത് സെന്റ് സ്ഥലത്തിന് ഒരു അര സെന്റേ കുറയുള്ളൂ. ഇത്രയും സ്ഥലവും ഈ ഇത്രയും വലിയ വീടും കൂടി, ഈ വീട് പണിയണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ പൈസയാവും. അപ്പൊ ഈ സ്ഥലം വെറുതെ കിട്ടിയില്ലേ? അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.